വലം കൈയിൽ വാളുമേന്തി ചുടുചോരയൊഴുകുന്ന കപാലങ്ങൾ മാലയാക്കി സംഹാരതയുടെ അഗ്നിച്ചുവടുകളുമായി രൗദ്രകാളി ഐവർ മഠത്തിൽ ചുടല നൃത്തമാടുന്നു. അവളുടെ കൺകോണുകളിൽ നിന്ന് ഭീതിതമായ സംഹാരനാദം ദിഗന്തങ്ങൾ തകർക്കുന്നു. അവളുടെ കൺകോണുകളിൽ നിന്ന് സകലതിനെയും എരിക്കുന്ന അഗ്നിച്ചുഴികൾ പ്രപഞ്ചമാകെ നിറയുന്നു. ഭാരതത്തിന്റെ ദൈവസങ്കല്പങ്ങൾ ശാന്തവും സൗമ്യവും സൃഷ്ടിയും സ്ഥിതിയും മാത്രമല്ല, സംഹാരത്തിന്റെ സമഗ്രതയും ചാക്രികമായ ജീവിതത്തിന്റെ നൈരന്തര്യവും അതിന്റെ രൂപവിധാനങ്ങളാണ്. ഈ സത്യജ്ഞാനത്തിന്റെ വെളിച്ചം ഈ നാടിന്റെ ദൈവസങ്കല്പങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. Theyyam വെറുമൊരു അനുഷ്ഠാന കലയല്ല. കോലം കെട്ടിയാടുന്നത് ദൈവങ്ങൾ തന്നെയാണ്. അതിനുവേണ്ട പശ്ചാത്തലം മാത്രമാണ് കോലധാരി.